രാജ്യം മുഴുവൻ EVMനെ സംശയിച്ചു തുടങ്ങിയ സാഹചര്യത്തിൽ എല്ലാവരുടെയും സംശയം ഇനി അങ്ങനെ തള്ളിക്കളയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ വിജയം പ്രതീക്ഷിച്ചിരുന്ന BJPക്ക് വലിയ രീതിയിൽ തിരിച്ചടി കിട്ടിയതോടെ അത് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വരരുത് എന്ന തീരുമാനത്തിലേക്ക് അവർ എത്തുകയായിരുന്നു. അതിനെ തുടർന്ന് ഹരിയാനയിൽ വ്യക്തമായ തിരിമറി നടന്നിട്ടുണ്ട് എന്ന് കോൺഗ്രസ് കണ്ടെത്തിയിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസിന്റെ പരാതി അംഗീകരിച്ചില്ല. മാത്രമല്ല, പരിഹസിച്ചു വിട്ടു. 20 സീറ്റുകളിൽ 100% കൃത്രിമം നടന്നു എന്ന് ഇന്ത്യ മുന്നണി പറഞ്ഞതിനെ പോലും അട്ടിമറിച്ചു. എന്നാൽ മഹാരാഷ്ട്രയിൽ അടുത്തിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ വ്യാപകമായി കൃത്രിമം നടന്നുവെന്ന പരാതികളും വാർത്തകളും വന്നതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ത്യ മുന്നണി നേതാക്കളുമായി ചർച്ചയ്ക്ക് തയ്യാറായി. അതിനർത്ഥം തന്നെ വീഴ്ചകൾ സംഭവിക്കുന്നു എന്ന് തന്നെയാണ്, അതിൻ്റെ കുറ്റബോധം തന്നെയായിരുന്നു. എന്നാൽ ചർച്ചയല്ലാതെ നടപടിയിലേക്ക് കടക്കാൻ കമ്മീഷന് കഴിയുന്നില്ല. BJPയെ പേടിച്ചതിനുള്ള ധൈര്യമില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ആ കൃത്രിമം സുപ്രീം കോടതിയിൽ തെളിയിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു പ്രതിപക്ഷം. രാജ്യത്ത് നടക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളെയും ഇങ്ങനെ നേരിടുക, എന്നിട്ട് അവസാനം തോൽവി ഏറ്റുവാങ്ങുക, ഇത് ഒരു കൂലിയില്ലാത്ത ജോലിയാണെന്നും ഇനിയൊരു തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപ് തന്നെ EVMന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകണമെന്നും ഉറപ്പിച്ചിരിക്കുകയാണ് പ്രതിപക്ഷമായ ഇന്ത്യാ സഖ്യം. അതുകൊണ്ട് ദില്ലി തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ തീരുമാനമാകണമെന്നാണ് എടുത്തിരിക്കുന്ന തീരുമാനം. അതിന്റെ ഭാഗമായി കോൺഗ്രസ് നേതാക്കളും മുതിർന്ന രാഷ്ട്രീയ നേതാവ് ശരത് പവാറും ഡൽഹിയുടെ മുൻ മുഖ്യമന്ത്രി ആം ആദ്മി അധ്യക്ഷനായ അരവിന്ദ് കെജ്രിവാളും ഒപ്പം തന്നെ പ്രമുഖ അഭിഭാഷകൻ കോൺഗ്രസ് നേതാവ് കൂടിയായ അഭിഷേക് മനു സിംഗ്വിയും കൂടിച്ചേർന്ന് നടത്തിയ വിശദമായൊരു ചർച്ചയിലാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകനായ അഭിഷേക് സിംഗ്വിയുടെ നേതൃത്വത്തിൽ തന്നെ ചർച്ച നടന്നതുകൊണ്ട് ഇതിന് ഉത്തരം ലഭിച്ചേ അടങ്ങൂ എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യാ സഖ്യം. ശരത് പവാറിന്റെ പാർട്ടി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ സഖ്യം മഹാരാഷ്ട്രയിൽ വൻ പരാജയം നേരിട്ടത് നമ്മൾ കണ്ടതാണ്. ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ ചില മുൻകൂർ ആസൂത്രണം ആവശ്യമാണെന്ന വൃത്തങ്ങൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 2 തവണയും ഡൽഹിയിൽ AAP വൻ വിജയം നേടിയെങ്കിലും ഇത്തവണ അത്ര എളുപ്പമല്ല എന്ന് പറയുന്നു. കെജ്രിവാൾ ഉൾപ്പെടെയുള്ള ഭരണകക്ഷി നേതാക്കൾക്കെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങൾ, അവരുടെ ജയിൽവാസം ഒക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ BJP മികച്ച മുന്നേറ്റം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല, ഹരിയാനയിലും മഹാരാഷ്ട്രയിലും EVM കൃത്രിമം കാണിച്ചു എന്ന് പറയുമ്പോൾ അത് ദില്ലിയിലും ഉണ്ടാകുമെന്നുറപ്പിക്കുകയാണിവർ. അതിനെ തടയിടാനാണ് ഈ അടിയന്തര നീക്കം നടക്കുന്നത്. ഒറ്റയടിക്ക് കമ്മീഷൻ ബാലറ്റ് പേപ്പറിലേക്ക് മാറണമെന്ന ആവശ്യം അംഗീകരിക്കാൻ തയ്യാറാകില്ല. എങ്കിലും EVMന് ജനസമ്മിതിയില്ല എന്നൊരു സത്യം അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല.
EVM-ലെ കള്ളക്കളികൾ കണ്ടുപിടിച്ചാൽ തന്നെ അത് രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ തലവര മാറ്റിവരക്കും. ഇതുവരെ നമുക്കറിയാം, സുപ്രീം കോടതിയാണെങ്കിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളെയൊക്കെ ശക്തമായി പിന്തുണച്ച് വന്നതാണ് മുൻ അനുഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. നിരവധി വിധികളിൽ അതിന്റെ വിശുദ്ധി ഉയർത്തിപ്പിടിക്കുമൊക്കെ ചെയ്തിരുന്നു സുപ്രീം കോടതി. എന്നാൽ ഇപ്പോൾ തുടർച്ചയായി EVM-ന്റെ കൃത്രിമത്തിന്റെ പേരിൽ സർക്കാർ പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോൾ സുപ്രീം കോടതിക്ക് അത് കണ്ടില്ല എന്ന് നടിക്കാൻ അത്ര പെട്ടെന്നാകില്ല. മാത്രമല്ല, EVM-നെ കുറിച്ചൊരു പരാമർശമുണ്ടായാൽ കൃത്രിമം നടന്നു എന്നത് തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്യും ജനങ്ങൾ. ഏതായാലും EVM-നെ കുറിച്ചുള്ള അവസാന പരാതിയും അന്വേഷിക്കാൻ സുപ്രീം കോടതി തയ്യാറാകുമോ എന്ന പ്രതീക്ഷയിലാണ് രാജ്യത്തെ ജനങ്ങളുള്ളത്.